ഹായ്, അസ്സലാമു അലൈക്കും.
പാളി പാളി.
ഹലോ, ഹായ്, എന്താണ്?
ഹലോ ഫ്രണ്ട്സ് അല്ലേ?
എന്ന് പറഞ്ഞു. ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അപ്പം അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ കുറേ ദിവസമായില്ലേ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ട് ക്വസ്റ്റ്യൻ ആൻസറിന്റെ. അപ്പം നമ്മളെ റീതും കൂടി ഉണ്ടാവുമ്പോൾ പൗസല്ലേ എന്ന് കരുതിക്കാണ്ടേ, ശനിയാഴ്ച ഓന് ട്യൂഷൻ ഉണ്ട്. അപ്പം ഞായറാഴ്ച ആവുമ്പോൾ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. ഞായറാഴ്ച ട്യൂഷൻ ഉണ്ടായാലുണ്ടല്ലേടാ, ഇന്നിപ്പം അല്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പോൾ ക്വസ്റ്റ്യൻ ആൻസർ തരണ ആ ഇത് ലൈവ് ഇടണമെന്ന് ഓന് കുറേ ദിവസമായി പറയണ്. അപ്പം മക്കളൊക്കെ ഭയങ്കര കരച്ചിലായിരിക്കും, അതുകൊണ്ടാണ് ലൈവ് ഇങ്ങനെ വല്ലാതെ വരാത്തത്. എന്നാലും ഒരു ദിവസം വരാം. നമുക്കിന്ന് 10 മണിക്ക് പോവാം ലൈവ്. അപ്പം ഇൻഷാല്ലാ കഴിയുമെങ്കിൽ ഞങ്ങൾ 9:30 10 മണിക്ക് ലൈവ് ഇടാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസർ ഞാൻ ഇതിൽ പറയാം. എല്ലാം കൂടിയും ഇത് ചെയ്യുമ്പോഴത്തിന് എന്താ ഇത് ലെങ്ത്ത് കൂടും, അപ്പം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ബിസ്മിൻ പറഞ്ഞു കണ്ട് നമുക്ക് തുടങ്ങാലേ ഇതോ. പല്ലിന്റെ കൂടുതൽ ആളുകളും ചോദിച്ചിരുന്നു കേട്ടോ. പല്ല് ഞാൻ പറഞ്ഞില്ലേ പൊട്ടാണ്, 6-7 ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ റൂട്ട് കനാൽ ചെയ്ത് കാണ്ട് കവർ ഇടണം നിർബന്ധമാണ്, മുൻഭാഗമായതുകൊണ്ട്, അല്ലെങ്കിൽ പേൻ പൊട്ടിപ്പോവും പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. റൂട്ട് കനാൽ ചെയ്യുമ്പോൾ കുറേ പല്ലിന്റെ അവിടെ കുത്തി ഓട്ടയാക്കി പിന്നെ സിമെൻറ്റും കട്ടമ്മൽ ഒരു സാധനം വെക്കൂലടാ, ഇറങ്ങാണ്ട് ആ പൊടി പോണ്. അപ്പോൾ പല്ല് ഏതായാലും ഇങ്ങനെയാവും. അപ്പോൾ എന്തായാലും അമ്മ അതിന് ഇതിടണം, അടപ്പിടണം. അപ്പോൾ ഒക്കെപ്പാട് കൂടി 27,000 എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടാട്ടോ നേരത്തെ കമൻറ്റ് ബോക്സിൽ എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട് 27,000 27,000. മുന്നത്തെ പല്ല് മൊത്തം കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ തുടങ്ങാം കേട്ടോ. കുറച്ച് പറയണുള്ളൂ, ബാക്കി ഞങ്ങൾ ലൈവിലൂടെ പറയാൻ ശ്രമിക്കാം. അപ്പോൾ എന്താ നൂറ നൂർ പറഞ്ഞ ഐഡിയെന്ന് വന്നിക്കണ്. അത് നമ്മളെ ഫൗസിതാത്തയാണ് കേട്ടോ, കോഴിക്കോടിലെ ഫൗസിതാത്ത ആദ്യം മുതലേ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. ഫൗസിതാത്ത പേഴ്സണലായി വിളിക്കലുണ്ട്, വാട്സപ്പ് ചെയ്യലുമുണ്ട്. അപ്പോൾ താത്താക്കും എല്ലാ കഥകളും അറിയാം, അതുകൊണ്ട് പിന്നെ ആദ്യം മുതലേ വീഡിയോസ് കാണുന്നോണ്ടായിരിക്കും. അപ്പോൾ നൂറ നൂറ വന്ന ഐഡിന്ന് കേട്ടോ. ഒന്നും ചോദിക്കാനില്ല പാത്തു, നിന്റെ എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും മാറി നല്ലൊരു ജീവിതം നിന്റെ കുടുംബത്തിന് ഉണ്ടാവാൻ ദുആ ചെയ്യുന്നു. നല്ലത് വരട്ടെ, നേരിൽ കാണാൻ നല്ല ആഗ്രഹമുണ്ട്, അള്ളാഹു കാണാൻ തൗഫീഖ് ചെയ്യട്ടെ, ആമീൻ. പിന്നെ അടുത്ത ആൾ കേട്ടോ, ലാമി എന്ന ഐഡിന്നാ വന്നിക്കണ കേട്ടോ. സംസാരം കുറച്ച് ഓവറാണ്, മലപ്പുറം ലൈലാത്താനെ പോലെ ആവരുത്, ആവട കാണുന്നത് ഇല്ലാതാക്കരുത്. ആവട കാണുന്നത് ഇല്ലാതാക്കരുത്, എന്താ ആവാട? പിന്നെ അത് ഞാൻ ഇന്നലെ അവിടെ കാണുന്ന ഇല്ലാതാക്കരുത് എന്നായിരിക്കും ഉദ്ദേശിച്ചത് കേട്ടോ. ആവാടാന്ന് എഴുതി വെച്ചിക്കണ്. പിന്നെന്താന്നോ, അത് ഞാൻ ഇന്നലത്തെ മിഞ്ഞാന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞു കേട്ടോ. പലർക്കും പല സ്വഭാവം പല സംസാരങ്ങളായിരിക്കും. എനിക്കും തന്നെ ലൈലാത്താനെ പറ്റി അതുപോലെയുള്ള വർത്താനങ്ങളൊക്കെ പറയാൻ അറിയുള്ളൂ. ഒരാളെ പോലെ ലൈലാത്താനെ പോലെ ഒന്നും അല്ലല്ലോ വർത്താനം പറയണത്. പിന്നെ ഞാൻ പറഞ്ഞില്ല, മലപ്പുറം ഒരു വിധമൊക്കെ ഇങ്ങനെ തന്നെ വർത്താനം പറയാം.
സാധാമാരിങ്ങനെ പറഞ്ഞിട്ട് പറയുന്നതിന്റെ അടിയിൽ
കൂടെ ഉണ്ണിയാളെ കുട്ടികൾ കുടിച്ചോളി തിന്നോളി ഇതൊക്കെ തന്നെയാണ് പറയല്. അതിനപ്പുറമൊന്നും പറയണേ എനിക്കറിയില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ അങ്ങനെ തന്നെ വർത്താനം പറയലല്ലേ. നമ്മളവിടെ വന്നാൽ ഇരിക്കി കുത്തിറക്കി ചായ കുടിച്ചിട്ടെ ചായ എടുക്കട്ടെ ഇതൊക്കെ തന്നെ ഞങ്ങൾ ചോദിച്ചല്ലോ കേട്ടോ. പിന്നെ പള്ളർച്ച് തിന്നോ ഇതൊക്കെ തന്നെ ചോദിച്ചല്ലോ. വീഡിയോസിന് നിങ്ങൾക്കും വേണ്ടിയിട്ട് നിങ്ങൾ പരാതി പറഞ്ഞിട്ടാണ് വയറ് നിറച്ച് കഴിച്ചോ എന്നൊക്കെ ചോദിച്ചത്. പിന്നെ കുറേ ആൾ ചോദിച്ചിരുന്നു. അപ്പോൾ ലൈലാത്ത ലൈലാത്ത ലൈലാത്താനെ വിടിട്ടോ. നിങ്ങൾ ലൈലാത്താ നിന്നെ തമ്പര കൊടുക്കാനയക്കല്ലേ ലൈലാത്തും കരുതും ഇവിടെ തൻ്റെ പേര് വെച്ച് കണ്ട് വ്യൂസ് ഉണ്ടാക്കുകയാണിരുന്നു അല്ലേ. ഞങ്ങൾ തമ്മിൽ നല്ലൊരു ബന്ധമുണ്ട്, അത് നിങ്ങളായിട്ട് ഇല്ലാതാക്കരുത്. ആ അപ്പോൾ അത്രയേ ഉള്ളൂ പറയാനുള്ളൂ. പിന്നെ നമ്മളെ പഴയ വീഡിയോസിൽ മെല്ലെ ഇനി പറഞ്ഞില്ലേ, അന്ന് എനിക്കറിയില്ല വീഡിയോസിൽ എങ്ങനെ പറയാന്ന്. അപ്പോൾ ഇങ്ങനെ മെല്ലെ മെല്ലെ പറഞ്ഞില്ലേടാ. അപ്പം ഞങ്ങൾ കുളിക്കാൻ പോയി കുളിച്ചു വന്നു പിന്നെ ചോറുണ്ട് അങ്ങനെയല്ലേ. ഇവരൊക്കെ എന്നെ കളിയാക്കിയാണ് കേട്ടോ ആ പറച്ചിലിന്. ഇപ്പം ഞാൻ ഒന്നും കൂടി സ്മാർട്ടായി പറയുന്നുണ്ട്, നിങ്ങൾക്കും കൂടി താല്പര്യം വേണ്ടേ. ഇതിങ്ങനെ 10 മിനിറ്റ് 20 മിനിറ്റ് ഇങ്ങനെ ആക്കാൻ പോലെ അയഞ്ഞോവർ കേൾക്കണത് ബുദ്ധിമുട്ടാവും കരുതിയിട്ട് സ്പീഡ് കൂട്ടി അതിട്ടേക്കും നിങ്ങൾക്ക് അങ്ങനെ തോന്നിയത്. അത് നിങ്ങളെ സ്വാഭാവികമാട്ടോ അങ്ങനെ തെറ്റിദ്ധരിച്ചത്. അതിന് എനിക്ക് ഇനി പ്രത്യേകിച്ച് പറയാനില്ല, അതിന് ഇനി ഞാൻ മറുപടിയും തരാൻ പോണില്ല. നിങ്ങൾ പറയലുണ്ട് ചില ആളുകൾ അതിന് മറുപടി കൊടുക്കണ്ടെന്ന്. മറുപടി ഇനി ഞാൻ പറയണില്ല, പറയണ പോലെ അവിടെ പറഞ്ഞ് അങ്ങനെ തീരട്ടെ, അല്ല എന്താ കാട്ടണേ. പിന്നെ പിന്നെ അടുത്ത ആൾ വന്നിക്കണ്. ആ പിന്നെന്താ ബിഹാസി ബൈസുന്നോ ബൈസു അങ്ങനെ ഒരു ഐഡിന്ന് വന്നിക്കണ്. മാഷാ അല്ലാ ഇത്ത നിങ്ങളുടെ കുടുംബത്തിന് അള്ളാഹു എല്ലാവിധ ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ആമീൻ. നിങ്ങളെ കുടുംബത്തിനും അള്ളാഹു ഹൈറും ബർക്കത്തും ചൊരിയട്ടെ.
ഐഡിയ വായിച്ചണ്ട, ഐഡിയ വായിച്ചണ്ട, ഇത് മാത്രം വായിച്ചാ.
എന്നായിക്കോട്ടെ, ഐഡിയ വായിച്ചണില്ല കേട്ടോ. കമ്മ്യൂണിറ്റി പോസ്റ്റിൻ്റെ അടിയിലൊക്കെ കമൻറ്റ് ഇട്ട് നോക്കിയാൽ മതി കേട്ടോ. നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. സനമോൾക്ക് ഒരു ഹായ് പറയുമോ? അപ്പം സനമോളെ ഹായ് ഉമ്മ ഒരു മുടത്ത അഞ്ച് കൊടുക്കണ്ട കേട്ടോ. അഞ്ച് കൊടുത്താൽ ചിലപ്പോൾ വലിയ കുട്ടിയാണ് അത് ചിലപ്പോൾ ചെറിയ കുട്ടിയാരടാ അച്ചൂരത് പോലെ. ഞാനും പിന്നെ ഉമ്മയല്ലേ, എന്നും ഉമ്മയാണ് അല്ലേടാ. പിന്നെ അസ്സലാമു അലൈക്കും, സുഖമല്ലേ? വീടിൻ്റെ കാര്യം എന്തായി? ഇക്കാൻ്റെ ഗൾഫിൽ പോക്ക് എന്തായി? കുട്ടികളെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. കുട്ടികളെ ഇഷ്ടമില്ലാത്ത മനുഷ്യന്മാരുണ്ടാവില്ലല്ലോ അല്ലേ? അപൂർവ അപൂർവങ്ങളിൽ ആളുകളെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനത്തോലാണ് ആ ബാഡ് കമൻ്റൊക്കെ വന്നിനെ. വളരെ മോശപ്പെട്ടായിരുന്നു കേട്ടോ കമൻറ്റ് ചെയ്തിരുന്നില്ലടാ. കുട്ടികളെയൊക്കെ എന്തൊക്കെ പറയണെന്നോ ഭയങ്കര മോശം. എനിക്ക് തന്നെ കമൻറ്റ് വെച്ചിട്ട് കണ്ണെന്ന് വെള്ളം പറയാം. ഏത് ഇനി തെരുവ് കൂടെ പ്രസവിച്ച് നടക്കണ ഒരു സ്ത്രീ അണ്ണാച്ചിയാണെങ്കിലും അല്ലേ, അവരെ കുട്ടികളൊന്നും എന്തെങ്കിലും പറഞ്ഞു നോക്കി നിങ്ങൾ, അല്ലെങ്കിൽ ഒന്ന് പിച്ചിയെ ഒരു ഉന്ത് മാറ്റിയെ ചെയ്ത് നോക്കിയാൽ അതിന് പ്രതികരിക്കും. അതെന്താ അവനെ കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് പറഞ്ഞ പോലെയാണ്. നമ്മൾ നമ്മളെ സാഹചര്യത്തിനനുസരിച്ചേ വീഡിയോസ് ഇടണം, അങ്ങനെ വീഡിയോസ് ഇടാൻ കഴിയുള്ളൂ അല്ലേ റിതുവോ? അപ്പോൾ അതിനിങ്ങനെ എന്താ ഐറ്റങ്ങൾക്ക് ആർത്തിയാണ് തിന്നാൻ കൊടുക്കി പള്ളറച്ച് അങ്ങനെ ഇങ്ങനെ അങ്ങനത്തെ വർത്താനൊന്നും പറയരുത് കേട്ടോ. കുഞ്ഞു കുട്ടികളാണ്, നമുക്കൊക്കെ വരും കുട്ടികളും അവസ്ഥകളൊക്കെ. പിന്നെ വീടിൻ്റെ കാര്യം ഒന്നും ആയിട്ടില്ല കേട്ടോ, ഒന്നും ശരിയായിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ഒരു വഴി കാണും കരുതിക്കാണ്ട് കാത്തിക്ക് തന്നെയാണ്. മക്കളെയും കൊണ്ട് പടിയിറങ്ങേണ്ട ഗതി വരാതിരിക്കട്ടെ. എല്ലാവരും അതിനും വേണ്ടി ദുആ ചെയ്യോണ്ടി കേട്ടോ.
പിന്നെ മക്കളുടെ പേരെന്താ? എത്ര മക്കളാണ്? എത്രാം ക്ലാസ്സിലാണ് പഠിക്കണത്? 6 കുട്ടികളാണ്. വലുതാണ് റിതു. റിതുവിന് 15 വയസ്സായിക്കണ്, 10-ലാണ് പഠിക്കണത്. പിന്നെ രണ്ടാമത്തെ ഷെയ്മോള് 11 വയസ്സ്, ഓള് 7-ലാണ് പഠിക്കണത്. ഷെയ്ഹ ഫാത്തിമ, ഷെയ്ഹ കേട്ടോ, മുഹമ്മദ് റിദാന്. പിന്നെ മൂന്നാമത്തെ ഇച്ചു എന്ന് വിളിക്കും, ഓളെ പേര് സഫ ഫാത്തിമ, ഓള് 2-ലാണ് പഠിക്കണത്. പിന്നെ നാലാമത്തത് സിയ ഫാത്തിമ, ഓൾക്ക് 3 വയസ്സായിട്ടുള്ളൂ, ഇപ്പോൾ നഴ്സറി പോകുന്നുണ്ട് കേട്ടോ. പിന്നെ അഞ്ചാമത്തോ ആറാമത്തോ ആണ് ടിൻസ് ബേബി, ഓൾക്ക് നഷ്വ, നഷ്മ, മിന്നു, പൊന്നു എന്ന് വിളിക്കും കേട്ടോ. പിന്നെ നിങ്ങളുടെ സ്വന്തം വീട് എവിടെയാണ്? ഭർത്താവിന്റെ വീട് എവിടെയാണ്? ഭർത്താവിന് ആരുമില്ലേ? ഉമ്മ, ഉപ്പ, ബ്രോ, സിസ്റ്റേഴ്സ് ആണ് ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് എത്ര മക്കളാണ്? ആണ് പെണ്ണ്, ന്യൂ സബ്സ്ക്രൈബറാണ് കേട്ടോ. അപ്പോൾ പുതിയ സബ്സ്ക്രൈബറാണല്ലേ, ഒരുപാട് സന്തോഷം കേട്ടോ വീഡിയോ ഒക്കെ കാണുന്നോണ്ട്. എല്ലാവരോടും ഉണ്ട്. പിന്നെ ഒരുപാട് ഇതിൽ കുറച്ച് ആൻസർ ഞാൻ അവിടെ പറഞ്ഞിരിക്കണ്, മക്കളെ പേരും പറഞ്ഞിരിക്കണ്, എത്ര മക്കളാണെന്നും പറഞ്ഞിരിക്കണല്ലേ. ബാക്കിയില്ല ഞാൻ പറയാം കേട്ടോ. എനിക്ക് ഇവിടെ നിൽക്കണമെന്ന് വെച്ചാൽ അല്ലല്ലേ, ഭർത്താവിന്റെ വീട് എവിടെയാണ്? ഭർത്താവിന്റെ വീട് ഇവിടെ ചേപ്പൂര്. ഭർത്താവിന്റെ വീട്ടിൽ തന്നെയാണ് ഞാൻ താമസിക്കുന്നത് കേട്ടോ. ഭർത്താവിന് ഉമ്മയുണ്ട്, ഉപ്പിയുണ്ട്, വയസ്സായതാണ് കേട്ടോ. 4 നാത്തൂന്മാരാണ് കേട്ടോ, 4 പെങ്ങന്മാരാണ്. പിന്നെ ഒരു 4 ആൺകുട്ടികളുമാണ്. കാക്കുവാണ് ഏറ്റവും ചെറുത്, ഇളയത് കേട്ടോ. അപ്പം അവരൊക്കെ സപ്പോർട്ടൊക്കെ ഉണ്ട്. വീഡിയോസിലൊന്നും പെടൂല കേട്ടോ, അവർക്ക് വീഡിയോസിലൊന്നും ഇഷ്ടമല്ല. എന്നാലും അവർ പറയലുണ്ട് കേട്ടോ. വലിയ താത്തയൊക്കെ എപ്പോഴും പറയലുണ്ട്, കാക്കൂനെ ഒക്കെ വലുതാക്കിയ താത്തയാണ്. താത്ത എപ്പോഴും പറയലുണ്ട്, ഞങ്ങൾ വന്നോ ഇരുന്നോ എന്ന് ചോദിച്ചതിനൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളെ മുഖമൊന്നും പെടുത്തണ്ടാ പറയും. എന്നാലും എന്റെ ചെറിയ ചില വീഡിയോസിലൊക്കെ ഓലെ ബാക്ക് ഭാഗമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇഷ്ടമല്ലാത്ത പോലെ നമ്മൾ വെറുതെ പിടിച്ചിരുത്തണ്ടല്ലോ, പലർക്കും പല മൈൻഡല്ലേ. അപ്പോൾ അതാണ് കേട്ടോ. നിങ്ങളെ 6 മക്കളെയും പേരെന്താ അത് പറഞ്ഞു കേട്ടോ. പിന്നെ റിഷ, നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, കുട്ടികളെയും ചിരിയും കാണാൻ എന്തൊരു ഇഷ്ടമാണ്. ഒരുപാട് thanks കേട്ടോ. കുട്ടികളെ ഇഷ്ടമില്ലാത്ത മനുഷ്യന്മാരുണ്ടാവും അല്ലേ, എല്ലാവരും ഒരുപോലെ ആവില്ലല്ലോ. പിന്നെ എന്തായി ലോണിന്റെ കാര്യം? വീട് വിൽക്കുന്നത് എന്തെങ്കിലും ശരിയായോ? ഒന്നും ശരിയായിട്ടില്ല കേട്ടോ. പെണ്ണ് കാണാൻ വരും എന്നല്ലാതെ ഒന്നും നടക്കണില്ല. പിന്നെ അടുത്ത ആൻസർ കാക്കു <laughs> വരാം.
കേട്ടോ
കാക്കുവിന്റെ ഉമ്മയാണോ നിങ്ങളുടെ വീട്ടിലുള്ളത്? അല്ല കേട്ടോ, എന്റെ ഉമ്മയാണ്. അപ്പോൾ കാക്കുവിന്റെ അമ്മ അങ്ങോട്ട് കയറി വരും, ഒരു കയറ്റാണല്ലോ, എപ്പോഴൊന്നും കയറി വരാൻ കഴിയൂല. ഞങ്ങളവിടെ പോയി നോക്കലാണ് കേട്ടോ. അപ്പോൾ ഉപ്പാക്ക് വയ്യായിരുന്നു ഇന്നലെ. അപ്പോൾ കാക്കു കൊണ്ടുപോയിക്കാണ്ട് ഡോക്ടറെയൊക്കെ കാണിച്ചു കൊടുന്നു. വയസ്സായതാണ്, പുരയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ കാണിച്ചു കാണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോട്ടം ഇരിക്കലും സ്നേഹബന്ധവും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു ഫാമിലി തന്നെയാണ്. പിന്നെ വീഡിയോസിൽ വരാൻ താല്പര്യമില്ല, അത്രയേ ഉള്ളൂ കേട്ടോ, അല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ വീട് എത്ര സ്ക്വയർ ഫീറ്റാണ് ഇത്ത? വീടിന്റെ കടമൊക്കെ മാറിയോ? വേഗം ശരിയാവട്ടെ, ദുആ ചെയ്യാം. ദുആ എത്തി എനിക്ക് വേണ്ടി ദുആ ചെയ്യണം കേട്ടോ, ഇൻഷാ അല്ലാഹ്. എനിക്ക് വേണ്ടി നിങ്ങൾക്കും വേണ്ടി ദുആ ചെയ്യുന്നു. വീടിന്റെ കടം വീടിയിട്ടില്ല. വീട് 1100 സ്ക്വയർ ഫീറ്റ് കേട്ടോ. കാക്കു അന്ന് സൗദിയിലില്ലെന്ന് കയറ്റിയതാണ്. പിന്നെ നല്ല ഉദ്ദേശം വെച്ച് കണ്ട് കയറ്റിയാണ്. പിന്നെ എന്തെങ്കിലും ഒരു കാരണം മതിയല്ല നമുക്ക് ആകെ തരിപ്പണമാവാൻ. സാരിലൊക്കെ ശരിയാവില്ലേ.
കൊറോണയില്ല,
കൊറോണ അന്ന് കൊറോണ എന്ന മഹാമാരി വന്നു. പിന്നെ അടുത്ത ആള് സുലി നിഷു, ഓലെ പേരെടുത്ത് പറഞ്ഞാൽ എപ്പോഴും എന്നെ എന്താ സപ്പോർട്ട് ചെയ്യണ ആളാണ്. നൂത്താത്താൻ്റെ മാതിരി ഫൗസി താത്താൻ്റെ മാതിരി എപ്പോഴും കമൻറ്റ് കാണലുണ്ട് കേട്ടോ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. എന്നും വീഡിയോസ് കാണലുണ്ട്, സപ്പോർട്ട് ഉണ്ട് കേട്ടോ, thanks. നിങ്ങൾക്കൊക്കെ സുഖമല്ലേ? സുഖമാണ് അൽഹംദുലില്ലാ, അങ്ങനെ പോണു. മക്കളോടൊരു ഹായ് പറയട്ടോ റിതുവോ. ഇക്കാനെ ഗൾഫിൽ പോകുന്ന കാര്യം എന്തായി? എന്തായി? എല്ലാം റാഹത്താട്ടെ. അപ്പോൾ ഒരുപാട് thanks കേട്ടോ സിലോ. പോയി. അപ്പോൾ ഇക്കാൻ്റെ കാര്യം ഒന്നും ആയിട്ടില്ല കേട്ടോ. ഗൾഫിൽ പോണത് നല്ലൊരു പൈസയും കാര്യമൊക്കെ വേണം. അപ്പോൾ അതിന് ഇനിയും കടം വാങ്ങാനാവൂലെന്ന് കരുതിയിട്ടാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒന്ന് നോക്കുന്നുണ്ടോ, ഒക്കെ ശരിയാവുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ അടുത്ത കേട്ടോ, നിങ്ങളുടെ കൂടെ ജോലി ചെയ്തിരുന്നവർ ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ടോ? ആ, കുറച്ച് ആളുകളൊക്കെ ആയിട്ട് കോണ്ടാക്റ്റ് ഉണ്ട് കേട്ടോ. നമ്മളെ പേരൊന്നും ഞാൻ എടുത്ത് പറയണോണ്ട് ഇനിയിപ്പോൾ ആരാ അറിയില്ലല്ലോ. ഫർസാന സിസ്റ്റർ, ഇങ്ങനെ കുറേ സിസ്റ്റർമാരുണ്ട്. നഫ്ല, വിജിഷ. വിജിഷ അതിപ്പോൾ വിളിച്ചിട്ട് കുറേ ആയി. വിജിഷ ആജ് കാണുന്നുണ്ടോ? കാണുന്നുണ്ടെങ്കിൽ വിളിച്ചോണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ പിന്നെ കുറച്ച് ആളുകളൊക്കെ കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അങ്ങനെ രണ്ട് മൂന്നാല് ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ കാണലുണ്ട് കേട്ടോ. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സുകളായിരുന്നു ഓലൊക്കെ. അപ്പോൾ ഓലൊക്കെ അങ്ങനെ എടുത്ത് പറയണമെന്നുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങളുടെ വീട് എവിടെയാണ്? കൃത്യമായ സ്ഥലം പറയുമോ? മലപ്പുറം ജില്ലയിലാണ്, ആനക്കയം പോസ്റ്റാണ്, ചേപ്പൂര് കേട്ടോ. ചേപ്പൂര് വള്ളിക്കാപ്പറ്റി കൂടിയും പോരാ, പിന്നെ ആനക്കയം പുള്ളിലങ്ങാടി കൂടിയും പോരാ അല്ലേടാ. മിന്നുമ്മയും പൊന്നുമ്മയും ഇരട്ട കുട്ടികളാണോ? ആ, ഇരട്ട കുട്ടികളാട്ടോ. ഓല് രണ്ടാളും ഇരട്ട കുട്ടികളാണ്. നിങ്ങളുടെ വീട് എവിടെ? കൃത്യമായ സ്ഥലം പറയാം. അത് ഞാൻ പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ ഇതുവരെ നിങ്ങൾക്ക് കമൻറ്റ് ഇട്ടിട്ടില്ല, ബട്ട് വീഡിയോ കണ്ടിട്ട് നിങ്ങളെ ഫാമിലി ഇഷ്ടമാണ് കേട്ടോ. Thanks കേട്ടോ. പിന്നെ എങ്ങനെയാ കടം വന്നത്? കടം വന്നതിന് കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മളെ ഇച്ചുമ്മാക്ക് 3-4 വയസ്സ് വരെ തീരെ വയ്യായിരുന്നു കേട്ടോ. ഓൾക്ക് ആസ്മയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്താന്ന് രോഗം ഇതുവരെ കണ്ടുപിടിച്ചാൻ കഴിയാതെ കുറേ നടന്നു കേട്ടോ. പിന്നെ അലർജിക് ആസ്മയായിരുന്നു. ഓൾ കുറച്ച് തടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും പെരിന്തൽമണ്ണ MESലൊക്കെ ഒരുപാട് കിടന്നിട്ടുണ്ട്. MESലെ ഫൈസൽ ഡോക്ടറായിരുന്നു കേട്ടോ മെയിന് പീഡിയാട്രീഷ്യന്. അയാൾ പ്രൊഫസറൊക്കെയാണ്. ഡോക്ടറായിരുന്നു മെയിന്. ഡോക്ടർ തന്നെയാണ് ഇപ്പോൾ ഇത് മുഴുവനാക്കി തന്നത്. വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാൽ അൽഹംദുലില്ലാ അങ്ങനെയൊക്കെ പോണു കേട്ടോ. പിന്നെ കാക്കു ഇങ്ങനെ പെട്ടെന്ന് വരലും പോക്കും, ജോലി നഷ്ടപ്പെടലും, പിന്നെ കൊറോണ തിരിച്ചു പോകാൻ കഴിയാതെ ആല് ആകെ പിടുത്തം വിട്ടു. അതായിരുന്നു കേട്ടോ. ഗൾഫിൽ പോക്ക് എന്തായി അത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഒന്നും കഴിയൂല. എന്നാലും എന്തെങ്കിലുമൊക്കെ മാർഗം ഉണ്ടെങ്കിൽ പോവും ഇൻഷാല്ലാ. പിന്നെ ഉമ്മ എവിടെ പോയി? ഉമ്മാനെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഉമ്മാൻ്റെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ സ്റ്റിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആങ്ങളെ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ കൂടുതൽ ആളുകളും ചോദിച്ചിരുന്നു കേട്ടോ, ഉമ്മ എന്താ അവിടെ തന്നെ നിൽക്കണത്, ഉമ്മാൻ്റെ കൂടെ നിൽക്കൂലേ എന്നൊക്കെ ചോദിച്ചിരുന്നു അല്ലേ റിതുവോ? പിന്നെ ഞങ്ങൾ 3 കുട്ടികളാണ്. വലുതാണ് ആങ്ങള, രണ്ടാമത്തെ ഏട്ടത്തിയാണ്. ഏട്ടത്തിക്ക് സുഖമില്ലാത്തൊക്കെ ഞങ്ങളോട് പറഞ്ഞിട്ടില്ലേ. പിന്നെ ഞാനാണ്, അങ്ങനെ മൂന്നാമത്തെ ഞാനാണ് ചെറുത്. ആങ്ങളുടെ അടുത്ത് നിൽക്കലുണ്ട്. പിന്നെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ മാറുക, അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ആങ്ങളുടെ അടുത്തും കൂടുതലായിട്ട് നിൽക്കും, ഇവിടെയും നിൽക്കും, ഏട്ടത്തിൻ്റെ അടുത്തും നിൽക്കലുണ്ട് ഉമ്മ. കൂടുതൽ എൻ്റെ അടുത്താണ് നിങ്ങൾ കാണില്ലേ. അപ്പോൾ ഒന്നാമത് കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു മാനസിക സമ്മർദ്ദം ഉള്ള ആളാണ് ഉമ്മ.
അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു സന്തോഷമല്ലേ എന്ന് കരുതിയിട്ടാണ്. പിന്നെ ഇപ്പോൾ നാത്തൂന് ഞാൻ പറഞ്ഞില്ല, ഓലെ ഉമ്മാക്ക് സുഖമല്ല, എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടണ പണിയാണ്. പിന്നെ വീട്ടിൽ ആരും ഉണ്ടാവില്ല. പിന്നെ അവളൊരു മെഷീൻ അടിക്കാരത്തിയാണ്. ഉമ്മാനെ നമ്മളിങ്ങനെ കൊണ്ട് നടക്കണം ബാത്റൂമിൽ കുതിക്കൊക്കെ. അപ്പോൾ ഞാനാവുമ്പോൾ അവർക്ക് എല്ലായിടത്തും പോകേണ്ടി വരും. എല്ലാവരും തിരക്കിലാണ് അല്ലേ, ഞാനും തിരക്കിലാണ്. പക്ഷെ ഞാൻ പോവുകയാണെങ്കിൽ ഞാനും കാക്കുവേ പോലുള്ളൂ അല്ലേ റിതോ? ഓനെപ്പോഴും പറയും മാപ്പിളയും പെണ്ണുങ്ങളും ബൈക്കുമ്പോൾ പോകുന്നു. അപ്പോൾ ഇവിടെ എപ്പോഴും ആളുണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ മക്കൾ ആരെങ്കിലും ഉണ്ടാവും. ഉമ്മ അങ്ങനെ ഒറ്റക്കാവില്ല. അവിടെ അങ്ങനെയല്ല. അവിടെ ഓൽക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിനൊക്കെ പോകേണ്ടി വരും. ഉമ്മാനെ അങ്ങനെ ഇട്ടുകാണ്ട് പോകാനൊന്നും പറ്റൂല. അപ്പോൾ അതൊക്കെയാണ് സാഹചര്യങ്ങൾ കേട്ടോ. ഇപ്പം ഞാൻ കൊണ്ടുവരാത്ത ഉമ്മക്ക് ഞാൻ സ്റ്റിച്ച് കെട്ടാനൊക്കെ ഉണ്ട്. 5-6 ദിവസം കഴിഞ്ഞാൽ അതൊക്കെ കഴിയട്ടെ. കുറച്ച് ദിവസം ആങ്ങളുടെ നിൽക്കട്ടെ. ഓൻ തന്നെ വല്ലാത്ത പരാതി അമ്മയുടെ നിൽക്കായിട്ട് കേട്ടോ. ഒരു മോനല്ലേ ഉള്ളൂ, മനുഷ്യന്മാർ പറയില്ലേ. അപ്പോൾ അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. ഏട്ടത്തി ചെല്ലുട്ടോ, അവിടെ അടുത്ത് തന്നെയാണ്. പിന്നെ ഞാൻ പാത്തൂൻ്റെ എല്ലാ വീഡിയോസും കാണാറുണ്ട്. എനിക്കൊരു ഹായ് തരുമോ? ആമിനക്ക ഹായ്. പിന്നെ അതിൻ്റെ ഇടയിലൊരു റിപ്ലൈ വന്നിക്കണില്ലേ, ഹായ് എന്നല്ലേ. അതും ഹായില്ലടാ. ഇത് പിന്നെയും പോയടാ. ഇതൊക്കെ പോയാ എത്താന്നോ, ഇങ്ങനെ ഇങ്ങനെ തിരയേണ്ടി വരും. പിന്നെ അടുത്ത് നിങ്ങളുടെ പ്ലേസ് എവിടെയാണ്? അത് ഞാൻ പറഞ്ഞു കേട്ടോ. ഇനി ഇങ്ങനെ കുറേ പറയണ്ടല്ലോ, ഇത് കുറേ ലെങ്ത് കൂടും. വീട് ജപ്തിയാണെന്ന് പറഞ്ഞില്ലേ, അത് എന്തായി? ഒന്നും ആയിട്ടില്ല കേട്ടോ. അതിനും ആൻസർ ഞാൻ പറഞ്ഞു. താത്ത വീടിൻ്റെ കാര്യം എന്തായി? അതും ഞാൻ പറഞ്ഞു കേട്ടോ. ന്യൂ സബ്സ്ക്രൈബറാണ്, നിങ്ങളെക്കുറിച്ച് ഒന്നും അറിയില്ല, ഒന്ന് പറയുമോ? അപ്പം എൻ്റെ പഴയ വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് കാണുവേണ്ടി. എനിക്ക് പറഞ്ഞു തരാനേ കുറേ നേരമാവും. അപ്പോൾ ഒരുപാട് ദാരിദ്ര്യം ബുദ്ധിമുട്ടും നിൽക്കുന്ന നേരത്താണ് നമുക്ക് ചെറിയൊരു വീഡിയോ ഒക്കെ അങ്ങനെ നമ്മളെ റിതു ചെറിയൊരു അക്കൗണ്ടൊക്കെ തുടങ്ങിയാണ് ഓന്. അപ്പോൾ അതിൽ ഉണ്ണിയപ്പം നെജപ്പൊക്കെ തൊട്ടാണ് ഞാൻ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാലും പുതിയ സബ്സ്ക്രൈബറാ പറഞ്ഞപ്പോൾ പറയാം. അപ്പോൾ ഓന് വെറുതെ ഒരു ഷൂട്ട് എടുത്താ കേട്ടോ. നിങ്ങളെയൊക്കെ പോലെ മുഖം കാണിക്കണമെന്നും ഇഷ്ടമല്ലായിരുന്നു. പിന്നെ അങ്ങനെ അത് നേരം വെളുക്കുമ്പോഴത്തേനും അന്നാണ് എന്താ പറയുക അങ്ങനെ ആയപ്പോൾ ഒന്ന് അൽഹംദുലില്ലാ.
ലക്ഷങ്ങളായി.
പിന്നീട് അങ്ങനെ വീഡിയോസ് ചെയ്ത് ഇതിനെ പറ്റി ഒരു ഐഡിയ ഇല്ലായിരുന്നു, പൈസ കിട്ടും ഒന്നും അറിയില്ലായിരുന്നു. പിന്നെയാണ് നമ്മളെ മലപ്പുറം താത്തയൊക്കെ വിളിച്ചു കണ്ട് അതൊക്കെ ഒന്ന് ശരിയാക്കി തന്നത് കേട്ടോ. അപ്പോൾ ഇനി ബാക്കി വീഡിയോസൊക്കെ നിങ്ങൾ അടിയിൽ കൂടെ പറയട്ടോ. കുറേ കമൻറ്റുകളുണ്ട്, ഇതൊന്നും മുഴുവൻ പറയാൻ കഴിയില്ല, എന്നാലും ലൈവിൽ പറയട്ടോ. പിന്നെ ഇത്ത പറയുന്നവർക്ക് പറയട്ടെ, അവർക്ക് പിന്നെന്താ പണി, ഇത്ത നീ നിങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങൾ ഓരോരുത്തരുടെ ആളുകൾ നല്ല പ്രചോദനം തരലുണ്ട്. സഫ്വാന് അങ്ങനെ എന്തോ ഒരു ഇതില്ലേ. പിന്നെ വെള്ളിലയാണോ? വെള്ളില അല്ല കേട്ടോ, ഞങ്ങളിവിടെ ചേപ്പൂരാണ്. വെള്ളില ഞങ്ങളറിയാം, നമ്മളെ ഷെയ്മോളൊക്കെ വെള്ളില സ്കൂളിലാണ്. നിങ്ങളുടെ വീട് എവിടെയാണ്? ഭർത്താവിൻ്റെ ഫാമിലിയെ കാണിക്കോ? ഇത്താക്കും ഇക്കാക്കും ആരൊക്കെയുണ്ട്? ഇക്കാക്കാക്കും അല്ലേ? എനിക്ക് ഇല്ലേ ഞാൻ പറഞ്ഞു, കാക്കൂനും ഇല്ലോ ഞാൻ പറഞ്ഞു കേട്ടോ. വീട് എവിടെയെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, കൂടുതൽ പറയണില്ല കേട്ടോ. നിങ്ങൾ എന്താണ് പഠിച്ചത്? നേഴ്സിംഗ് +2 കഴിഞ്ഞാണോ? ഞാൻ ANM ആട്ടോ, അസിസ്റ്റൻറ്റ് നേഴ്സിംഗ്. പിന്നെ BSc GNM ഒന്നുമല്ല, SLC കഴിഞ്ഞിട്ടാണ്. അന്നൊക്കെ SLC മതിയായിരുന്നു, ഇപ്പോൾ +2 ആണ് കേട്ടോ. താത്ത നിങ്ങളുടെ എഡ്യൂക്കേഷൻ എത്ര വരെ പഠിച്ചു? ഞാൻ പറഞ്ഞില്ലേ SLC വരെ പഠിച്ചു. പിന്നെ നേഴ്സിംഗ് ആയിരുന്നു, 2 വർഷത്തെ കോഴ്സായിരുന്നു. ഇപ്പോൾ 8 വർഷം വർക്ക് ചെയ്തു. പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് പിന്നെ ഇപ്പോൾ വർക്ക് ചെയ്തത് കേട്ടോ. അപ്പോൾ നിർത്തിയിട്ടുണ്ട്.
അവസാനം വർക്ക് ചെയ്തത് നമ്മളെ മഞ്ചേരി മാനു മെമ്മോറിയൽ ഹോസ്പിറ്റൽ കാഷ്വാലിറ്റിയിലായിരുന്നു കേട്ടോ. എന്താ എന്റെയും ഇക്കാന്റെയും ആറ് മക്കളെയും പേര് പറയാൻ. എന്റെ പേര് ഫാത്തിമ റിഷ, കാക്കുവിന്റെ പേര് മൊയ്തീൻ കുട്ടി. പിന്നെ മറ്റു മക്കളൊക്കെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫിദമോൾക്കും മിന്നുക്കും ഒരു ഹായ് പറയോ? ഹായ്, ഒരു ഹായ് കൊടുക്കടാ.
ഹായ്.
വീടിന്റെ കാര്യം എന്തായി ഞാൻ പറഞ്ഞു. നിങ്ങളുടെ വീട് എവിടെയാ? അതും ഞാൻ പറഞ്ഞു കേട്ടോ. കാക്ക ഗൾഫിൽ പോകാൻ എന്തായി റിഷ? അതും ഞാൻ പറഞ്ഞു കേട്ടോ. പിന്നെയും പറയാം, നിങ്ങളെ കമൻറ്റ് വായിക്കാക്കല്ല കേട്ടോ. പിന്നെ പ്രസവം നിർത്തിയോ? പ്രസവം നിർത്തിയിട്ടുണ്ട് കേട്ടോ. നാലാമത്തെ ലിനുവിനും വേണ്ടിക്കാണ്ട് ഞാൻ നിർത്താനും വേണ്ടി ഒരുപാട് ഓടിയിരുന്നു, ഞാൻ പറഞ്ഞില്ലേ. അപ്പം എന്റെ പ്രഗ്നൻസി സ്റ്റോറി കേട്ടോ, അതൊന്ന് കാണോണ്ടി കേട്ടോ. അവർ നാലാമത്തെ മൂന്നും പ്രസവമായിരുന്നു. നാലാമത്തത് നോർമലായില്ല, ബ്രീച്ചായിരുന്നു കുട്ടി. പിന്നെ എമർജൻസി സർജറി നിർത്താൻ കഴിയില്ല. പിന്നെ ഒരു വയസ്സായപ്പോഴത്തേന് പെട്ടെന്ന്, അതൊക്കെ ഞാൻ കോപ്പറേറ്റീവ് സ്റ്റോറിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത് പ്രഗ്നന്റ് ആയാലും ടിൻസായി എന്നൊക്കെ. അതിന് കൂടുതൽ പറയണേ. മക്കളെ പേര് പറയുമ്പോൾ പറഞ്ഞു, എത്ര മക്കളാണ് നിങ്ങൾക്ക്? അത് പറഞ്ഞു. ന്യൂ സബ്സ്ക്രൈബറാണ്, നിങ്ങളെ കുറിച്ചൊന്ന് പറയുമോ? പറഞ്ഞു കേട്ടോ. അത് എല്ലാവരോടും കൂടിയാണ്. കാക്കു ഗൾഫിൽ എന്തായിരുന്നു ജോലി? കാറ്ററിംഗ് ആയിരുന്നു കേട്ടോ. വീട് വിറ്റോ താത്ത? എന്റെ ഉമ്മാക്കും ആറ് പെണ്ണും ഒരു ആൺകുട്ടിയാണ് കേട്ടോ. നിങ്ങൾക്ക് സുഖമല്ലേ? ഒരുപാട് ഇഷ്ടമാട്ടോ. Thanks താത്ത, പ്ലീസ് സപ്പോർട്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനിയും കുറേ കമൻറ്റുകൾ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ കുറേ പറയാൻ വെച്ചാൽ അത് ലെങ്ത്ത് കൂടുകയാണ്. അപ്പോൾ തന്നെ 18 മിനിറ്റും 19 മിനിറ്റും ആയി നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളു പറയാൻ. അപ്പോൾ കളിയാക്കലും മോശപ്പെടുത്തലൊക്കെ ഇനി ഇങ്ങനെ തുടർന്നുകൊണ്ടേക്കാണ്. അപ്പോൾ അത് നിങ്ങൾ പറഞ്ഞ പോലെ കൂടുതലൊരു പ്രചോദനം തരുന്നുണ്ട് അല്ലേടാ?
നമുക്ക് കണ്ടന്റ്
കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ കാര്യങ്ങളൊക്കെ. ഒക്കെ ഇൻഷാല്ലാ ശരിയാവും, ദുആ ചെയ്യോണ്ട് എല്ലാവർക്കും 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 വേണ്ടി കണ്ടിട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഞങ്ങൾ 9:30-ക്ക് ലൈവ് വരും അല്ലേ ഇതോ? സലാം പറയും ഇൻഷാല്ലാ കേട്ടോ. സലാം പറയും. മഴയൊന്നും ഇല്ലെങ്കിലും കേട്ടോ മക്കളെ. പിന്നെ വർത്താനം ഇങ്ങനെ തന്നെയാണ്, ഇനി ഇങ്ങനെ പറയാൻ നിൽക്കണ്ടല്ലേ. എന്നാ ഹായ് പറയും. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.